ഇന്ന് രാവിലെ തന്നെ നമ്മൾ അബിയു പറിക്കാൻ പോവാണ്. രണ്ട് അബിയു പഴുത്തെടുക്കുന്നുണ്ട്, നമുക്കത് പറിക്കാം. രണ്ട് അബിയു പഴുത്തെടുക്കുന്നുണ്ട്. ഞാൻ കൂടി ഇത് പറിക്കാൻ പോവാണ്. ആ, ദേ. ആ പറിക്ക്. ഇഷ്ടായോ? അപ്പം ഞങ്ങൾക്ക് രണ്ട് അബിയു കിട്ടിയിട്ടുണ്ട്. ആദ്യം ഉണ്ടായപ്പോൾ നല്ല വലിപ്പമുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത് ഉണ്ടായപ്പോൾ ചെറുതായി. ഇത് ഇത്തൂന് തിന്നാനുള്ള, ഇപ്പം ആദ്യമായിട്ടാണ് അബിയു തിന്നാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ ഇത്തു ചെറുതായിരുന്നു പറഞ്ഞ് കൊടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഇത്തൂന് കൊടുക്കാനുള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ അബിയു. ഇത് കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം പൂത്ത് കായ്ച്ച് കുറേ കായ പിടിച്ചായിരുന്നു. രണ്ടാമത് പൂവുണ്ടായി, ഒന്നും പിടിച്ചില്ല. രണ്ട് കായാണ് പിടിച്ചത്. ഒരു 2-3 വർഷമായി ഞങ്ങളിപ്പോൾ ഇത് നട്ടിട്ട്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇങ്ങനെ അതിന്റെ അകം ഉണ്ടാവുക, ഒരു കുരു ഉണ്ടാവും. തുണി കുറച്ച് കൊടുത്തു നോക്കാം. ഇഷ്ടായില്ലേ? ആ, ഇഷ്ടായിട്ടുണ്ട് തുണി. ഇതൊരു മാങ്ങയുടെ ടേസ്റ്റൊക്കെയാണ്, പിന്നെ ഒരു സപ്പോട്ടയുടെ എല്ലാം കൂടി മിക്സായ ഒരു ടേസ്റ്റാണ് അതിന്. നമുക്ക്
എന്തിന്റെ ടേസ്റ്റ്? നമ്മള്
കരിക്കിന്റെ മാങ്ങയുടെ ടേസ്റ്റ്.
കരിക്കിന്റെ മാങ്ങയുടെ.
തുന്നിനെയാണോ? ഇഷ്ടായാ?
പെണ്ണ് ആദ്യമായിട്ട് തന്നെ കേട്ടോ.
ഇഷ്ടായിട്ടുണ്ട്, നല്ല ആട്ടുണ്ട്. ഞാൻ തിന്നോക്കട്ടെ, ഞാൻ തിന്നോക്കട്ടെ. കരിക്കിന്റെ ടേസ്റ്റാണ് ഫസ്റ്റ് കിട്ടണത്. ഇറക്കുമ്പോൾ ഒരു മാങ്ങയുടെ ടേസ്റ്റ്, നല്ല മധുരമൊക്കെ ഉണ്ട്. നമുക്ക് ഇനിയാണോ?
തുന ഇങ്ങനെ ഐസ്ക്രീം പോലെ കോരി തിന്നാ. തണുപ്പിച്ചിട്ട് തിന്നാണെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇത് അബിയുടെ ജയന്റ് നിപ്പിൾ അബിയുവിൽ പെട്ട ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അബിയൊക്കെ എല്ലാവരും വീട്ടിൽ വാങ്ങിച്ച് വെക്കുക. ഇത് അബിയു.
abiu abiu എന്ന് പറഞ്ഞാൽ തുട്ടിയെ തുട്ടിയെ ആ നിപ്പിള് കടിച്ച് തിന്നണം. ആ നിപ്പിള് കടിച്ച് തിന്നു.
ഇത് കുരുവിട്ട് മുളപ്പിച്ച് നടാൻ പറ്റിയ തൈയാണ്. 2 വർഷം കൊണ്ട് കായ്ക്കും. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ വാങ്ങിച്ച് വെക്കുക. നല്ല fruits പിള്ളേർക്ക് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും ബൈ.